എല്ലാവർക്കും നെക്സ്റ്റ് വീക്ക് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പവിത്ര ഒറ്റയ്ക്ക് പുറത്തു പോയത് ഇഷ്ടപ്പെടാത്ത വല്യമ്മ വീട്ടിൽ കിടന്ന് തുള്ളുവാണ്. അതിൻ്റെ പേരിൽ അരുണിനെ വിളിച്ച് പറയും അവൾ എവിടെ പോയതാണ് എന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവർ കയറി വരുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് വല്യമ്മ ചോദിക്കുന്നുണ്ട്, നീ ആരോട് ചോദിച്ചിട്ടാണ് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് പോയത് എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പം ഒന്നാതെ എല്ലാം കൂടെ ഓർത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാണല്ലോ പവിത്രയ്ക്ക്. അതുകൊണ്ട് തന്നെ പവിത്ര ഇങ്ങോട്ട് പൊട്ടിത്തെറിക്കുവാണ്. പവിത്ര പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല പുറത്ത് പോകുന്നത് എങ്ങോട്ടാണ് എങ്ങനെയാണ് എന്നൊന്നും, അതൊക്കെ എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് പവിത്ര അങ്ങോട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഇതുവരെ ആരോടും മറുത്തൊന്നും പറയാത്ത പവിത്രയുടെ ഈ ഭാവമാറ്റം എല്ലാവരിലും അതിശയം ഉണ്ടാക്കുന്നുണ്ട്, അരുണിൽ പോലും. ഏതായാലും ഇത് കേട്ട് ദേഷ്യം വന്ന് മോഹിനി, നീ എന്നതാടി പറഞ്ഞത് എന്ന് ചോദിച്ച് തല്ലാൻ ചെല്ലുന്ന മോഹിനിയുടെ കയ്യിൽ കയറി പിടിക്കുവാണ് പവിത്ര. അത് മോഹിനിയിൽ വലിയൊരു ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. കാരണം അത്രയും നാൾ ഒരു പാവം കൊച്ചായിട്ട് നടന്നതാണല്ലോ പവിത്ര. പിന്നീട് ഗിരിജ കാണിക്കുന്നുണ്ട്. ഗിരിജ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുവാണ്, ഈ സമയത്ത് നമ്മൾ ബുദ്ധി പ്രയോഗിച്ചില്ലെങ്കിൽ ഒരിക്കലും ഗൗതം നിൻ്റെ കൂടെ വരില്ല. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഈ സമയത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗതത്തിനും നന്ദയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞ് അവർ പുറത്തു പോകുന്നു. പോലീസുകാരെ കാണുമ്പം അവരെ അവരോട് മോശമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുമ്പം അവിടുന്ന് വനിതാ കോൺസ്റ്റബിൾ പിങ്കിയെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് സ്റ്റേഷനിലോട്ട്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാവാം, സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. ഏതായാലും ഇതറിയുന്ന ഗൗതത്തിനും നന്ദയ്ക്കും മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. അവരുടെ കുഞ്ഞാണല്ലോ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അവർ സ്റ്റേഷനിൽ ചെല്ലുന്നു, അവിടുന്ന് പിങ്കിയെ കൊണ്ടുവരും. ഏതായാലും പിങ്കി വന്നതിന് ശേഷം ഗൗതത്തിനോട് വെക്കുന്ന ഡിമാൻഡ്, അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒന്നുകൂടെ രാമേശ്വരം വരെ പോകണം, രാമേശ്വരത്ത് പോയി മഹാദേവനെ തൊഴണം, ആ കൂടെ നന്ദ ഉണ്ടാകാൻ പാടില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ പാടുള്ളൂ എന്ന് പിങ്കി ഡിമാൻഡ് വെക്കുവാണ്. പിങ്കിയുടെ സ്വഭാവം ഇതായതുകൊണ്ട് കുഞ്ഞിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി എല്ലായിടത്തും ഗൗതം അങ്ങ് കോംപ്രമൈസ് ചെയ്യുവാണല്ലോ. അതാണല്ലോ നമുക്കെല്ലാവർക്കും ദേഷ്യം വരുന്ന സംഭവം. ഏതായാലും ഗൗതം സമ്മതിക്കുന്നു. അവർ രണ്ടുപേരും കൂടി രാമേശ്വരത്തേക്ക് ഒറ്റയ്ക്ക് രണ്ടുപേരൂടെ പോകാൻ വേണ്ടി തയ്യാറെടുക്കുവാണ്. പിങ്കി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവളുടെ പ്രണയം വീണ്ടും, ആ രാമേശ്വരത്ത് നഷ്ടപ്പെട്ട പ്രണയം വീണ്ടും വീണ്ടെടുക്കാൻ പോകുന്നു എന്ന സന്തോഷം ഇത് കേൾക്കുന്ന നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റില്ല, അതെന്തിൻ്റെ പേരിലായാലും. ഏതായാലും നന്ദയുടെ മുന്നിലൂടെ ഒരു വിജയഭാവത്തിൽ ഗൗതത്തെയും കൊണ്ട് രാമേശ്വരത്തേക്ക് യാത്ര തിരിക്കാനിരിക്കുന്ന പിങ്കിയുടെ മുന്നിലേക്ക് വലിയൊരു സർപ്രൈസ് കൊണ്ടുവരുവാണ് നന്ദ. നന്ദയാണ് അടുത്ത് നിൽക്കുന്നത്. ഒരു ബൈക്കിൽ വന്നിറങ്ങുന്നു. ഇറങ്ങുന്നത് നമ്മുടെ അർജുനാണ്. അർജുനെ കണ്ട് കണ്ണും തള്ളി നിൽപ്പുണ്ട് പിങ്കി. ഇതെന്താണ് സംഭവം എന്നറിയത്തില്ല. ഇതിനു മുമ്പ് വന്നത് ഡ്യൂപ്ലിക്കേറ്റും ഇത് ഒറിജിനലും ആണോ എന്നൊന്നും അറിയില്ല. ഏതായാലും വന്നിറങ്ങിയിരിക്കുന്നത് അർജുനാണ്. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്ന നന്ദയും കണ്ണു തള്ളി നിൽക്കുന്ന നമ്മുടെ പിങ്കിയും കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം കഥയിൽ മാറ്റം ഉണ്ടാകും, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവും എന്ന് കരുതുന്നു. ഇതൊക്കെയാണ് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ട് കാണിച്ചത്. ഏതായാലും അടുത്ത നല്ല നല്ല എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.